കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച് എന്നാൽ വിവാഹവും പ്രണയവും കാരണം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയും വിവാഹമോചനം നേടിയതിനു ശേഷം വീണ്ടും അഭിനയ രംഗത്തേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തിയ നടിയാണ് പാർവതി വിജയ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താൻ വിവാഹബന്ധം വേർപെടുത്തി എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പാർവതി വിജയ് രംഗത്തെത്തിയത്. തൊട്ടു പിന്നാലെ നിരവധി പേരായിരുന്നു പാർവതിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. പാർവതി വിജയുടെ ഭർത്താവായിരുന്നു ക്യാമറാമാനായി ജോലി ചെയ്യുന്ന അരുൺ. സാന്ത്വനം സീരിയലിന്റെ രണ്ടാം ഭാഗത്തിൽ മിത്ര എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സായി ലക്ഷ്മിയുമായിട്ട് അരുൺ പ്രണയത്തിലാണ്. ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം ശ്രദ്ധ നേടുകയാണ്. അതേസമയം പാർവതി അരുണുമായുള്ള വിവാഹബന്ധമെല്ലാം വേർപെടുത്തി തന്റെ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. വളരെ മികച്ച രീതിയിൽ തന്നെ തന്റെ ജീവിതം ആസ്വദിച്ചു തീർക്കുകയാണ് തന്റെ കുഞ്ഞിനോടൊപ്പം പാർവതി വിജയ്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പാർവതി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. പാർവതിയുടെയും മകളുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഒരു കുഞ്ഞിന്റെ അമ്മയായതുകൊണ്ട് തന്നെ സൗന്ദര്യത്തെയും ഉറക്കത്തെയും ഒക്കെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നാണ് ഇപ്പോൾ പാർവതിയോട് ആരാധകരെല്ലാവരും ചോദിക്കുന്നത്. ഒരു ക്യു ആൻഡ് എ സെക്ഷൻ പോലെയാണ് ഇപ്പോൾ ഇത് ആരാധകർ ചോദിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഒരമ്മയായിട്ടും എങ്ങനെയാണ് ഇങ്ങനെ സ്കിൻ കെയർ ഒക്കെ കൊണ്ട് നടക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള പാർവതിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ സെൽഫ് ലവ് നന്നായി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. തുടക്കം മുതലേ നമ്മുടെ സ്കിന്നിനെ നമ്മൾ എന്നും കെയർ ചെയ്യണം. അതല്ലാതെ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം സംഭവിക്കുന്ന സമയത്ത് മാത്രം നമ്മുടെ സ്കിന്നൊക്കെ കെയർ ചെയ്താൽ പോരാ. തുടക്കം മുതലേ സ്കിൻ കെയർ ചെയ്ത് തുടങ്ങണം, അത് ശീലിക്കണം. ഉറക്കം വലിയൊരു കാര്യം തന്നെയാണ്. സൗന്ദര്യത്തിന്റെ കാര്യത്തിലായാലും ആരോഗ്യത്തിന്റെ കാര്യമായാലും. കുഞ്ഞൊക്കെ ആയിക്കഴിഞ്ഞാൽ ഉറക്കമൊക്കെ കണക്കാണ്. എന്നാൽ കുഞ്ഞുറങ്ങുന്ന സമയം നോക്കി നമ്മളും ഉറങ്ങാൻ പഠിക്കണം. അങ്ങനെ മാത്രമേ നമുക്ക് ഉറക്കത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയൂ എന്നാണ് പാർവതി വിജയ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ താനിപ്പോൾ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് എന്നും അതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റുകളും ഇല്ല എന്നും പകരം സ്കിന്നിന് നല്ല ഗ്ലോ തരുന്നുണ്ട് എന്നുമാണ് പാർവതി പറയുന്നത്. നിരവധി പേരാണ് പാർവതിക്ക് ആശംസകൾ അറിയിച്ചതും. ഇപ്പോൾ പാർവതി വിജയ് മാനത്തെ കൊട്ടാരം എന്ന് പറയുന്ന പരമ്പരയിലാണ് അഭിനയിക്കുന്നത്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് പാർവതി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവെക്കുന്നതും. അങ്ങനെ പാർവതി വിജയ് ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ.